എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് നയനയോട് പറയുന്നുണ്ട്, കുറച്ചെങ്കിലും അമ്മ നിന്നെ സ്നേഹിക്കുമായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ മാറിയേനെ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, ഞാൻ ഇതുവരെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈശ്വരന്മാർ എൻ്റെ കൂടെ നിൽക്കും എന്ന് എനിക്കറിയാം. ഇതെല്ലാം മാറും, അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങും. പക്ഷേ അതിന് കുറച്ച് സമയമെടുക്കും, നമ്മൾ കാത്തിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് കനക വന്നെ. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അമ്മേ അച്ഛൻ പോയോ, അച്ഛൻ വല്ലതും അറിഞ്ഞോ, അച്ഛന് വല്ല സംശയമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം കനക പറയും, കുഴപ്പമൊന്നുമില്ല, ഞാൻ അച്ഛനെ പറഞ്ഞ് വീട്ടിലോട്ട് വിട്ടിട്ടുണ്ട്, മോളെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഒരുവിധം പറഞ്ഞു വിട്ടു, മോളെ ഫോൺ വിളിക്കും എന്ന് പറഞ്ഞ പറഞ്ഞാണ് ഇവിടുന്ന് പോയത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ സങ്കടമാകും എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മേ ഞാൻ പ്രത്യുപകാരം ചെയ്യുവാണ് എന്ന് ഓർക്കരുത്, ഞാൻ ഏതായാലും ഒരു ഇൻഷുറൻസ് എടുക്കാൻ തീരുമാനിച്ചു നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ. ഞാൻ ഇവളോട് ചോദിച്ചപ്പോൾ ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്, അതുപോരാ ഒരു കോടിയുടെ ഇൻഷുറൻസാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അവർ വീട്ടിലോട്ട് വരും, അന്നേരം എല്ലാ പേപ്പറിലും ഒന്ന് സൈൻ ചെയ്ത് കൊടുത്തേക്കണമെന്ന് പറയും. അന്നേരം അയ്യോ മോനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയല്ലമ്മേ, ഇന്നത്തെ കാലത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഒരസുഖം വന്നാൽ പിടിച്ചു നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണ്ട് തന്നെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നു, ബൈപ്പാസ് ചെയ്യണമെന്ന് പറഞ്ഞു, ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പൈസ ഇല്ലാതെ നിങ്ങൾ ഓടിയതല്ലേ, അന്ന് ബൈപ്പാസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഓപ്പറേഷൻ ചെയ്യാതെ മാറ്റി വെച്ചതും കാശില്ലാത്തത് കൊണ്ടല്ലേ, അതുകൊണ്ട് ഒരു ഇൻഷുറൻസ് എടുത്തേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുക. അതേക്കും കനക, അയ്യോ മോനെ അത് കാശില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഗോവിന്ദേട്ടന് പേടിയായതുകൊണ്ടായെന്ന് പറയും. അന്നേരം അതെന്തെങ്കിലും ആകട്ടെ, ഏതായാലും ഇപ്പം ഞാൻ ഇൻഷുറൻസിന് പറഞ്ഞിട്ടുണ്ട്, അവർ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ചെയ്ത് കൊടുത്തേക്കണമെന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവാ. പോയി കഴിയുമ്പോഴത്തേക്കും കനക പറയുന്നുണ്ട്, ആ ഞാൻ കാശില്ലഞ്ഞിട്ടല്ല എന്നൊക്കെ മോനോട് പറഞ്ഞുവെങ്കിലും അന്ന് കാശിന് ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ മോളെ എന്നിങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ആ അത് നേരെ, ഏതായാലും ആദർശേട്ടൻ ഇപ്പം കാണിക്കുന്നത് കണ്ടിട്ട് അമ്മ ഞാൻ സഹായിച്ചതിൻ്റെ പ്രത്യുപകാരമാണ് എന്നൊന്നും ഓർക്കണ്ട, ആദർശേട്ടൻ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് ഇപ്പം, പിന്നെ ഞാൻ കരൾ കൊടുത്തുകൊണ്ട് ആ സ്നേഹം കുറച്ചുകൂടി ഇരട്ടിയായി എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഈ മരുമകനെ കൊണ്ട് നമ്മുടെ കുടുംബത്തിനും അമ്മയ്ക്കും അച്ഛനും ഒക്കെ നല്ലത് മാത്രമേ വരുവുള്ളൂ എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, മോളെ ഞങ്ങൾക്ക് നന്മയൊന്നും വന്നില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടാൽ മതി, അത് കാണുന്നതാണ് ഞങ്ങൾക്ക് സന്തോഷം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ഹോസ്പിറ്റലിലേക്ക് പോരാൻ വേണ്ടി തുടങ്ങുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ മോള് ഹോസ്പിറ്റലിലേക്കാണോ, ഞാനൊന്ന് പോയായിരുന്നു ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പോഴത്തേക്കും നന്ദുവിന് ഭയങ്കര ഞെട്ടലാണ്. ഏ അച്ഛൻ ഹോസ്പിറ്റലിൽ പോയോ എന്നിട്ട് എന്ന് ചോദിക്കുമ്പം, ആ ഞാൻ ഹോസ്പിറ്റലിൽ പോയി, അന്നേരം ദേവയാനി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങ് ഇറക്കിക്കൊണ്ട് വരുന്നതാ കണ്ടത് എന്ന് പറയും. അന്തിക്കും നന്ദുവിന് ഭയങ്കര സംശയം, ഏ ആദർശേൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുപോകുന്നോ എന്ന് ചോദിക്കും. അങ്ങനെ പെട്ടെന്ന് കൊണ്ടുവരുമോ എന്നൊക്കെ സംശയം ചോദിക്കും കേട്ടോ. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതാ എനിക്കും സംശയം തോന്നിയത്, ഓപ്പറേഷൻ കഴിഞ്ഞ് ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും വെന്റിലേറ്ററിൽ കിടത്തുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഡോക്ടർമാർക്കല്ലേ അറിയത്തുള്ളൂ. ഇപ്പോൾ I C യുവിലിട്ട് മാറ്റിയെന്നാണ് ആദർശമോൻ അന്ന് എന്നോ അന്നേരം എന്നോട് പറഞ്ഞത് എന്ന് പറയും. അന്നേരം സംശയമാണേ ആ നന്ദുവിനെ. എന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇവിടുന്ന് കടയിലേക്ക് പോകുമെന്ന് പറഞ്ഞല്ലേ പോയത്, എന്നിട്ടെന്താ ഹോസ്പിറ്റലിലേക്ക് പോയത് എന്ന് ചോദിക്കുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞാൻ കടയിലേക്ക് പോകാൻ വേണ്ടി തന്നെയാണ് പോയത്, അവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് അനുമോൻ അങ്ങ് പോവുകയും ചെയ്തു. അന്നേരം നോക്കിയപ്പം കടയിൽ അവനുണ്ടല്ലോ, ആ ചെറുക്കനുണ്ടല്ലോ, അതുകൊണ്ട് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകാമെന്ന് ഞാൻ വിചാരിച്ചു. ഒന്നുമില്ലെങ്കിലും നയനമോളുടെ അമ്മായിമ്മയല്ലേ, നമ്മൾ പോകേണ്ട ഒരു കടമയില്ലേ, അതുകൊണ്ടാണ് ഞാൻ പോയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, പക്ഷേ നയനമോളെ എനിക്ക് കാണാൻ പറ്റിയില്ല, നയനമോളെ കാണാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നതാണ്, പക്ഷേ കനക എന്നോട് ഇങ്ങോട്ട് പൊയ്ക്കോ പോന്നോളാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, നയനയിടത്തേക്ക് ഇഷ്ടം പോലെ പണി കാണും വീട്ടിൽ, അവ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഉള്ള ഫുഡ് ഉണ്ടാക്കണം, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണം, ഇതെല്ലാം ചെയ്യേണ്ടത് നയനേടത്തി തന്നെ, നയന ചേച്ചി തന്നെയല്ലേ, അതുകൊണ്ടാണ് ആ ചേച്ചി ഹോസ്പിറ്റലിലോട്ട് വരാതിരുന്നത് എന്നിങ്ങനെ പറയുക നന്ദു. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നവ്യമോളുടെ കാര്യങ്ങളൊക്കെ വീട്ടിൽ നന്നായിട്ട് നടക്കുന്നുണ്ടോ എന്തോ, എനിക്ക് ആകപ്പാടെ ഒരു ആന്തലാ നെഞ്ചിന്, കാരണം നവ്യമോള് കുടിക്കേണ്ട പാലല്ലേ ആദർശമോൻ്റെ അമ്മ കുടിച്ചത്, അതുകൊണ്ട് ഇനിയും അവളുടെ കുഞ്ഞിനെ കളയാൻ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്ന് എനിക്ക് പേടിയാണ് എന്നൊക്കെ പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല അച്ഛാ അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇനിയിപ്പം അതോർത്ത് അച്ഛൻ വിഷമിക്കുകയൊന്നും വേണ്ട, ഏതായാലും ഞാൻ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നന്ദു അവിടെ നിന്ന് പോരുക. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ നയനയും കനകയും തന്നെയാണ്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കും ഓരോ കാര്യങ്ങൾ. ആ സമയം അങ്ങോട്ട് നന്ദു വരുന്നു. നന്ദു വരുന്നതേ നയന ചോദിക്കുന്നുണ്ട്, അച്ഛൻ വീട്ടിലോട്ട് വന്നോ മോളെ എന്ന് ചോദിക്കുമ്പോൾ, ആ അച്ഛൻ വീട്ടിലോട്ട് വന്നു, ഇങ്ങോട്ട് പോരുവാന്ന് എന്നോട് പറഞ്ഞില്ല, പറയുമായിരുന്നെങ്കിൽ ഞാൻ തടഞ്ഞേനെ, ആ എന്ത് ചെയ്യാനാ എന്നിങ്ങനെ പറയുമ്പോൾ കനക പറയുന്നുണ്ട്, അതോർത്ത് മോള് വിഷമ വിഷമിക്കൊന്നും വേണ്ട, ഇവിടെ വന്നിട്ടും അച്ഛനൊന്നും അറിഞ്ഞൊന്നുമില്ല, ഞാൻ ഓരോന്ന് പറഞ്ഞ് വീട്ടിലോട്ട് വിടുകയും ചെയ്തു, അതുകൊണ്ട് അത് പ്രശ്നമാക്കണ്ട എന്ന് പറയും. അന്നേക്കും നന്ദു പറയുന്നുണ്ട്, ആ ചേച്ചി ഞാനൊരു കാര്യം ചേച്ചിയോട് ഇനിയെങ്കിലും തുറന്നു പറയാം, ഇത്രയൊക്കെ കാര്യങ്ങൾ ചേച്ചി ചെയ്തിട്ടും ഇനി അനന്തപുരിയിലേക്ക് ചെല്ലുമ്പം അവിടെയുള്ളവർ ചേച്ചിയെ ഇനിയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവിടെ കടിച്ചു തൂങ്ങി കിടക്കാൻ നിൽക്കരുത്, നമ്മുടെ വീട്ടിലോട്ട് പോകണം. ആദർശേട്ടനിപ്പം ചേച്ചിയെ നല്ല ഇഷ്ടമാണ് എന്ന് എനിക്കറിയാം, ആദർശേട്ടൻ ഇനി ഒരിക്കലും ചേച്ചിയെ വിട്ട് കളയത്തുമില്ല, അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ആദർശേട്ടന് ചേച്ചിയെ കാണണമെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് കാണട്ടെ, അത് മതി എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതൊക്കെ ഇനി ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങളല്ലേ മോളെ, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, ഏതായാലും അന്നേരത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നാൽപ്പത്തൊന്നിന് ശബരിമല മല ചവിട്ടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് തന്നെ ആദർശേട്ടൻ പറയുന്നത്, അങ്ങനെയൊക്കെ സംഭവിക്കുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, ഇനിയിപ്പം നാൽപ്പത്തൊന്നിന് ശബരിമലയ്ക്ക് പോകാൻ പറ്റുമോ, അവർ പോവുകയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പം ഒരിക്കലും ആദർശമോൻ അങ്ങനെ ചെയ്യില്ല. നേരത്തെ ആദർശമോനെ എനിക്കറിയില്ല, പക്ഷേ ഇപ്പോഴത്തെ ആദർശമോൻ ഒരിക്കലും മോളെ ഇവിടെ ഇങ്ങനെ കിടത്തിയിട്ട് പോവുകയില്ല. കാരണം ഇപ്പോൾ അമ്മയേക്കാളേറെ അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, അമ്മയേക്കാളേറെ എന്നെ സ്നേഹിക്കണമെന്ന്. അമ്മയെ സ്നേഹിക്കുന്നത് ആദർശേട്ടൻ എങ്ങനെയാണോ അതുപോലെ തന്നെ പോട്ടെ, പക്ഷേ എനിക്കുള്ള സ്നേഹവും പരിഗണനയും എനിക്ക് കിട്ടിയാൽ മതി, അത്ര മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നയന പറയുവാണ്. അതൊക്കെ കേട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക കനക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാടാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോൾ ഈ വീട്ടിൽ നിന്ന് പോയതിന് ശേഷം കറക്റ്റ് ടൈമിൽ ഒരു ചായ പോലും കിട്ടുന്നില്ല, മുത്തശ്ശൻ പരാതിയൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അമ്മ ഒരാൾ വേണ്ടി ഇതെല്ലാം ചെയ്യാനെന്ന്. അന്നേരം ജലജ ചോദിക്കും, ഒരാളോ, ഞാൻ നിന്നെ അടുക്കളയിൽ സഹായിക്കാറില്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നിൻ്റെ സഹായം എന്തൊക്കെയാണെന്ന് എനിക്കറിയാം, എനിക്ക് കാല് വയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഒരുത്തി ആ ഹോസ്പിറ്റലിൽ തന്നെ കുത്തിയിരിക്കുവാണ്, ജോലിയൊന്നും ചെയ്യണ്ടല്ലോ, അതിനു വേണ്ടി അവിടെ ഇരിക്കുന്നത്, പിന്നെ അവൾ മാത്രമല്ല അവളുടെ കുടുംബക്കാർ മൊത്തം അവിടെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത്, നയനമോള് ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടിയൊന്നും അല്ല അവിടെ പോയിരിക്കുന്നത്, അവളുടെ അമ്മായിമ്മയല്ല അവിടെ കിടക്കുന്നത്, അവിടെ പോയിരിക്കാനുള്ള കടമ അവൾക്കുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നത്തേക്കും ജലജ, നീ മിണ്ടാതിരിക്കെ, ഇവരെ ഒരിക്കലും അവളെ തള്ളി പറയുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ആദർശും നമ്മുടെ അനിയൻ കൂടെ വരുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇത് മോനെ, ദേവയാനിക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. അന്നേരം ഓപ്പറേഷൻ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് സംശയം, മോൻ നുണ പറയുന്നതാണോ എന്ന് ചോദിക്കുമ്പം ഞാൻ നുണ പറഞ്ഞാലും മുത്തശ്ശൻ വിളിച്ച് ചോദിക്കും ഡോക്ടറെ, പിന്നെ ഞാൻ എന്തിനാ നുണ പറയുന്നത് എന്ന് ചോദിക്കുക. അന്തേക്കും ജാനകി, ഞങ്ങളെല്ലാവരും ഇവിടെ പ്രാർത്ഥനയോടെ ഇരിക്കുമായിരുന്നു, ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴും വേറെ കുറേ പേര് ഏട്ടത്തിയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുകയൊന്നുമില്ല, അവരുടെ മനസ്സിലൊക്കെ വേറെയാണ് എന്നൊക്കെ പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, അമ്മ നയനേട്ടത്തിയാണ് ഉദ്ദേശിച്ചത് എങ്കിൽ ആ രീതിയിലുള്ള സംസാരമൊന്നും വേണ്ട, വല്യമ്മയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ പോലും അത് അതുപോലെ ചെയ്യുന്ന ഒരാളാണ് നയനേട്ടത്തി, അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്ന് പറയും. അന്തേക്കും ജലജ, ഓ നയനെ പറഞ്ഞത്തേക്കും അവളുടെ കെട്ടിയവനില്ലാത്ത വേദനയാണല്ലോ നിനക്ക് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്കും നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട് നിങ്ങളെ സംസാരം കേൾക്കുമ്പം, നയന എന്താണ് എന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, പക്ഷേ എനിക്കറിയാം, അതുകൊണ്ട് അവളെക്കുറിച്ച് ആവശ്യമില്ലാത്ത രീതിയിൽ നിങ്ങൾ സംസാരിക്കേണ്ട എന്ന് ആദർശ് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഏതായാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം, നയനേടത്തി നയനേടത്തിയുടെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത ഈ വീട്ടിൽ ഉള്ള ആർക്കുമില്ല, അതെൻ്റെ അമ്മയാണെങ്കിൽ പോലും എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് അനി. അതങ്ങ് തീരെ ഇഷ്ടപ്പെട്ടില്ല ജാനകിക്ക്. അന്നേരം ജാനകി പറയുന്നുണ്ട്, എൻ്റെ ഭഗവാനെ, ഇവനെ കണ്ടല്ലേ അവൻ പഠിക്കുന്നത്, അതുകൊണ്ട് ഇവൻ പറയുന്ന പോലെയൊക്കെ അവൻ പറയുള്ളൂ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എന്നെ അനുസരിച്ചും ഞാൻ പറയുന്നത് കേട്ടുമൊക്കെയാണ് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേ ഇത് ഞാൻ പറഞ്ഞിട്ട് പറയുന്നൊന്നുമല്ല, അവന് ഉത്തമ ബോധ്യമുണ്ട് നയന ആരാണ് എന്ന്, അവൻ സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് അവളെ കാണുന്നത്, അതുകൊണ്ടാണ് അവൾ പറഞ്ഞ അവൻ ഈ കാര്യങ്ങൾ ഇതുപോലെ ഇവിടെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് പോകും. അന്നേരം രണ്ടെണ്ണവും സഹിക്കാൻ മേലാതെ നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ജാനകി പിന്നെയും അനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അനി പുറത്ത് ഇങ്ങനെ മൊബൈലൊക്കെ നോക്കി നിൽക്കുക. അന്നേരം ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്താ ആ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാത്തത് എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അവളുടെ അഹങ്കാരം കൊണ്ട് അവൾ ഇവിടുന്ന് അങ്ങ് പോയതല്ലേ, അതുകൊണ്ട് വിളിച്ചോണ്ട് വരണം എന്ന് എനിക്ക് തോന്നിയില്ല എന്ന് പറയുവാണ്.
അന്നേരം ജാനകിക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പം ജാനകി പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഓർത്തോ, നീ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിലും ഞാൻ പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും. ഏതായാലും എൻ്റെ മോളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ഇവിടെ നയനയ്ക്കും അവളുടെ ചേച്ചിക്കും വാഴാമെന്ന് ആരും കരുതണ്ട എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അതിന് നയനേടത്തി അങ്ങനെ ചിന്തിക്കുന്നൊന്നുമില്ല, അമ്മ ചിന്തിക്കുന്നത് പോലെ എന്ന് പറയും. അന്നേരം ജാനകി, ഓ നീ ആ ഹോസ്പിറ്റലിൽ പോയി കിടന്ന് കറങ്ങുന്നത് എന്തിനാണ് എന്നൊക്കെ എനിക്കറിയാം. ഇനിയിപ്പം സ്വയം പതിവ്രതയാന്ന് പറഞ്ഞ് നടക്കുന്ന നിൻ്റെ നയനേടത്തിയുടെ അനിയത്തിയാണല്ലോ ആ വഴിപഴച്ച നന്ദു, അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നീ മനസ്സിൽ വിചാരിക്കുക വേണ്ട, ഞാൻ ജീവിച്ചിരിക്കുമ്പം എന്ന് പറയും. അന്നേരം അനു പറയുന്നുണ്ട്, അമ്മ ആവശ്യമില്ലാത്ത രീതിയിൽ സംസാരിക്കരുത്, വഴിപിഴച്ചത് നന്ദുവല്ല അമ്മയുടെ മരുമോളാന്ന് പറയുമ്പോൾ എൻ്റെ മരുമോളെ പറഞ്ഞാലുണ്ടല്ലോ എനിക്കിത് സഹിക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് നീ ഒരു കാര്യം ഓർത്തോ, ഞാൻ എൻ്റെ മരുമകളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും, നീ നീ ഒരു കാര്യം മനസ്സിൽ ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. ഇങ്ങോട്ട് അസുഖമെല്ലാം മാറിക്കഴിഞ്ഞാൽ ഏട്ടത്തി വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ തുടങ്ങുന്നത് നയനിയായിരിക്കും, അത് നീ മനസ്സിൽ ഓർത്ത് വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാ ജാനകി. ദേഷ്യം വരുന്നുണ്ട് അനിക്ക്. അത് കഴിഞ്ഞ് അകത്തോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, ഒരു കാലത്തും അനിയോ ഇവിടെയുള്ളവരോ ആ നയനെ ഇവിടുന്ന് പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശ് അങ്ങോട്ട് വന്നെ. അന്നേരം ആദർശിനോടും ഈ കാര്യം തന്നെ ഇവർ പറയുന്നുണ്ട്, ആ നയന ഇങ്ങോട്ട് ഇതുവരെ വന്നില്ല, അവൾ ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടിയാണോ മാറിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അവൾ ഹോസ്പിറ്റലില്ല, അവൾ അവളുടെ വീട്ടിൽ പോയെന്ന്. അന്നേരം വീട്ടിൽ പോയോ? ഓ ഓ ഇനിയിപ്പം അമ്മായിമ്മ ഹോസ്പിറ്റലായതുകൊണ്ട് അവളുടെ തോന്നിയവാസമൊക്കെ ഇവിടെ നടക്കൂലോ എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾ അവളുടെ സ്വന്തം ഇഷ്ടത്തിന് പോയതല്ല, ഞാനാണ് അവളോട് വീട്ടിൽ പോയി നിന്നോളാൻ പറഞ്ഞത്. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഈ അവസ്ഥയിലാക്കിയത് അവളാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം അവളെ തലയിൽ കയറിയില്ലേ, അതുകൊണ്ട് അവളോട് വീട്ടിൽ പോയി നിന്നോളാം ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും ജാനകി, അത് സത്യമല്ലേ മോനെ, ഞങ്ങൾ പറയുന്നതുകൊണ്ടാണോ തെറ്റാകുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എന്താ സംഭവിച്ചത് എന്ന് ആർക്കും ഇപ്പോഴും അറിയത്തില്ല. ഏതായാലും എൻ്റെ അമ്മയ്ക്ക് ദോഷം വരുന്ന ഒരു കാര്യവും നയന ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അടർത്തി മാറ്റിയല്ല, അവൾ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും എല്ലാ കാലത്തും, എല്ലാ അതുകൊണ്ട് അതിനുവേണ്ടി ആരും ശ്രമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവുക. അന്നേരിക്കും ജലജ പറയുന്നുണ്ട്, ഇവനൊന്നും ഇനി ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ജലജ ജാനകി എന്ന് പറയുകയാണ്. രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട് കേട്ടോ. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന നമ്മുടെ ദേവേനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.